ഇറാനും ചൈനയും തമ്മിൽ ആയുധ ഡീലിംഗ് നടന്നതായി സ്ഥിരീകരിച്ചു. അത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇപ്പം യുദ്ധാനന്തരം ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സർവനാശം ഇസ്രായേൽ വിതക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കൂട്ടുകയാണ് ഇപ്പോൾ ഇറാൻ എന്ന് പരമാവധി മീഡിയയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. നൽകിയത് ആയുധം മാത്രമല്ല, അതോടൊപ്പം പറയുന്നത് ഇങ്ങനെയാണ്: ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന രാസവസ്തുക്കൾ കൈമാറ്റം ചെയ്തു. അതിൽ അമോണിയം, സോഡിയം അടക്കമുള്ള വസ്തുക്കളുണ്ട് എന്നുള്ളത്, വലിയ സ്ഫോടക വസ്തുക്കളുള്ള വസ്തുക്കളെല്ലാം ഈ നൽകപ്പെട്ടതിലുണ്ട്. മാത്രവുമല്ല, ഹ്രസ്വ ദീർഘദൂര മിസൈലുകളും ദീർഘദൂര പ്രതിരോധ മിസൈലുകളും മിസൈലുകൾ നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന സാമഗ്രികളും കൈമാറ്റം ചെയ്യപ്പെട്ടു. യുദ്ധവിമാനങ്ങളും പ്രതിരോധ രംഗത്ത് പുതിയ നിർമ്മിതികളും ഇതിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിൽ ഈ സി എൻ എൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. വാൾസ്ട്രീറ്റ് ജേണലും ഇതേ രീതി തന്നെ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തു. എന്തൊക്കെ വസ്തുക്കളാണ് കൈമാറ്റം ചെയ്ത് ചെയ്യപ്പെട്ടതെന്നതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേൽ പറഞ്ഞ് ഇറാൻ പറഞ്ഞിട്ടില്ല, ചൈനയും പറഞ്ഞിട്ടില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനും ഇസ്രായേലും നടന്ന യുദ്ധത്തോടനുബന്ധിച്ച് മൂന്ന് യുദ്ധ വിമാനങ്ങളോ അതല്ലെങ്കിൽ കാർഗോ വിമാനങ്ങളോ ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എന്തൊക്കെ വസ്തുക്കളാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ബോംബ് പ്ലസ് റോക്കറ്റ്, ഇത് രണ്ടും അതിൻ്റെ കൂടെ ഉണ്ട് നൽകപ്പെട്ട കൈമാറ്റം ചെയ്യപ്പെട്ടത്. ബോംബും റോക്കറ്റും യഥാർത്ഥത്തിൽ ഇറാൻ്റെ കൈവശത്തിൽ കുറവാണ്. അവരുടെ കൈവശത്തിൽ ഏറ്റവും കൂടുതൽ മിസൈലുകളാണ്. അപ്പോൾ ഈ ആയുധങ്ങൾ അത് നിർമ്മിക്കാനും നിർമ്മിക്കപ്പെട്ട ആയുധങ്ങൾ പരമാവധി സൂക്ഷിച്ചു വെക്കാനും കഴിയുന്ന രാജ്യത്തിൻ്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഒരുപാട് കാര്യങ്ങൾ ഇറാൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് ഒന്ന് പറയുന്ന കാര്യം, നിർമ്മിക്കപ്പെട്ട ആയുധങ്ങൾ സൂക്ഷിക്കാൻ അറിയുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ആ നിർമ്മിക്കപ്പെട്ട ആയുധം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതിന് ഉദാഹരണം പറഞ്ഞ് സിറിയയാണ്. സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞുകൊണ്ട് ബഷർ അൽ അസദ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ടു. അയാൾ അവിടെ അഭയാർത്ഥിയായിട്ട് അവിടെ അവിടെ താമസിക്കൽ തുടങ്ങി. ഇവിടെ പുതിയൊരു ഭരണ സംവിധാനങ്ങൾ വന്നു. ആ പുതിയ ഭരണ സംവിധാനത്തെ അമേരിക്ക അംഗീകരിച്ചു. പിന്നീട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഭരണാധികാരി അധികാരത്തിൽ ഏറ്റതോട് കൂടിയിട്ട് ഇസ്രായേൽ ഇവിടേക്ക് അതിക്രമിച്ച് കയറി. എങ്ങോട്ട്? സിറിയയിലേക്ക് അതിക്രമിച്ച് കയറി. അതിക്രമിച്ച് കയറി എന്ന് മാത്രമല്ല, തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല അവരാക്രമിച്ച് തകർത്തു. അവ അതിൽ യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ആയുധം ശേഖരിക്കപ്പെട്ട മേഖലകൾ, ആയുധം സൂക്ഷിക്കപ്പെട്ട ഗോഡൗണുകൾ, ഇതെല്ലാം നാശമാക്കി ആര്? ഇസ്രായേൽ. സം സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു തകർച്ച അവിടെ ഉണ്ടാക്കി.
സിറിയ എന്ന് പറഞ്ഞത് വലിയ ആയുധ ശേഖരമുള്ള, വലിയ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുള്ള രാജ്യമാണ്. എന്നിട്ടും തകർക്കാൻ വേണ്ടി ഇസ്രായേൽ വളരെ എളുപ്പത്തിൽ സാധിച്ചു. അതിന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, ഈ രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ചോർത്തി കൊടുത്തത് ഇറാന്റെ സിറിയയുടെ മുൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ബഷർ അസദ് തന്നെയാണോ എന്ന് ചില പത്രക്കാർ സംശയം ചോദിക്കുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. അപ്പൊ അയാൾക്ക് കൃത്യമായിട്ട്, രാജ്യത്തിലെ പ്രസിഡന്റ് കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടി പറ്റുമല്ലോ. കാര്യം ഒരാഴ്ച നീണ്ടു നിന്ന അക്രമം ഓരോരോ ദിവസവും കൃത്യമായിരിക്കുന്ന രീതി കൃത്യമായിരിക്കുന്ന അക്രമം നടത്തിക്കൊണ്ടാണ് നാശങ്ങൾ ഉണ്ടാക്കുന്നത്. അവിടെ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തോ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയുള്ള ഏരിയകൾ കണ്ടിട്ടോ ഒന്നുമല്ല. അവർക്ക് കൃത്യമായ രീതിയിലുള്ള ഏരിയകൾ മനസ്സിലായതിനു ശേഷം അവിടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അക്രമം നടത്തിയത്. അവിടെ ലെബനാനിൽ ഇസ്രായേൽ അക്രമം നടത്തിക്കൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ നേതാവിനെയൊക്കെ വധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ട് അവർ അക്രമം നടത്തിയതിന് തുല്യമായ രീതിയിലാണ് സിറിയയിൽ അക്രമം നടത്തിയത് എന്ന് ചുരുക്കം. അപ്പൊ അങ്ങനെ അവിടെയൊക്കെ നാശം വിതച്ച് അതിന് പറയുന്ന കാര്യം എന്താണ്? ആയുധങ്ങൾ അവരുടെ കൈവശത്തിലുണ്ട്, പക്ഷെ സൂക്ഷിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഭരണമാറ്റം വരുന്ന സമയത്ത് സൈനിക കമാൻഡർമാരും സൈനികപരമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് സൂക്ഷ്മത പാലിക്കണം. രാജ്യത്തിന്റെ സ്വത്തുക്കൾ നശിച്ചു പോവാത്ത രീതിയിലും രാജ്യത്തിന്റെ സുരക്ഷിതത്വമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങൾ ശക്തമായ രീതിയിൽ നിരീക്ഷിക്കാനും സംവിധാനമുള്ള ഒരു ഭരണകൂടം ഇല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ നാശ നാശം വന്നു പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. ലിബിയ ഇത്ര പോലും ബലവും ശക്തിയുമില്ലാത്ത രാജ്യമാണ്. പക്ഷേ ലിബിയയുടെ ഒരു ലെബനാൻ ലെബനാൻ ഇത്ര പോലും, സിറിയൻ്റെ അത്ര പോലും ശക്തിയില്ലാത്ത രാജ്യമായിട്ട് പോലും ലെബനാനിൻ്റെ ആ ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആയുധ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ ഇപ്പോൾ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അത് പ്രതിരോധം അത്ര ശക്തമാണ് എന്നുള്ളത് കൊണ്ടും രഹസ്യം ചോരാത്ത രീതിയിൽ ഒപ്പിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു എന്നതിനാലുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ചൈനയുമായിട്ടുള്ള ഇറാനുമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത്, ഇറാന്റെ കൈവശത്തിൽ ആയുധങ്ങളുണ്ട്, അത് സൂക്ഷിക്കാൻ അവർക്ക് അറിയുകയും ചെയ്യാം. അവർ ഈ ഈ ഈ ഘട്ടത്തിൽ പോലും അമേരിക്ക പല ഘട്ടങ്ങളിൽ പല രൂപത്തിൽ ശ്രമം നടത്തിയിട്ടുണ്ട് യമനിൽ കയറിയിട്ട് അവരുടെ ആയുധ ശേഖരങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അത് ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിലുള്ള ഒരു ആക്രമ രീതിയൊക്കെ മുൻപ് അവിടെ പ്രയോഗിച്ചിരുന്നു. പരാജയമാണ്, ലക്ഷ്യത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ആയുധങ്ങൾ വളരെ രഹസ്യ കലവറയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ രഹസ്യ കലവറയിൽ സൂക്ഷിച്ചത് കണ്ടെത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്കും ഇസ്രായേലിനും സാധിക്കാത്ത വിധമാണ് അതിൻ്റെ സംവിധാനം അവർ ഒരുക്കിയത്. അതൊക്കെ ആ ആ തന്ത്രങ്ങൾ, അത് ഐഡിയകൾ എല്ലാം ഇറാനിൽ നിന്ന് കിട്ടുന്നതാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ ബങ്കറുകളുണ്ടെന്ന് നമുക്ക് അറിയാം. ബങ്കർ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമാണ് അതിൻ്റെ നീളം, അതിൻ്റെ ദൂരപരിധി കണക്കാക്കുന്നത് അഞ്ഞൂറ് കിലോമീറ്റർ. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ദൂരം എത്രയാണ്? നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ. അത്രയാണ് അതിൽ ദൂരമുള്ളത്. ഈ നാൽപ്പത് അല്ലെങ്കിൽ അൻപത് കിലോമീറ്ററിൻ്റെ നീളമുള്ള ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ അവരെന്ത് ചെയ്തു? ബങ്കറുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ അതങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ കടലിലേക്ക് വെച്ച ഈ മെഡിറ്ററേനിയൻ കടലിലേക്ക് ഉള്ള തുരങ്കമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ഇസ്രായേലിലേക്കുള്ള തുരങ്കമുണ്ടെന്ന് പറയുന്നു, ഈജിപ്തിലേക്കുണ്ട് എന്ന് പറയുന്നു, ലെബനാനിലേക്കുണ്ട് എന്ന് പറയുന്നു, അങ്ങനെ പല മേഖലയിലേക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അതൊന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മറ്റൊരു വശം. അപ്പം പക്ഷേ ഈ ബങ്കർ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ തന്ത്രം ഇറാൻ്റെതാണ്. ഇറാനാണ് ഇങ്ങോട്ട് പകർന്നു കൊടുത്തത്, അവരാണത് ക്ലിയർ ആക്കുകയും ചെയ്തത്. അപ്പോൾ അത് അതിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എങ്ങനെ ആയുധമുണ്ട്, അത് സൂക്ഷിക്കാൻ വേണ്ടി അറിയാം, അത് പ്രയോഗിക്കാൻ വേണ്ടി അറിയാം. രാജ്യത്തെ വല്ലാത്ത രീതിയിൽ ഞെട്ടിച്ച് തകർത്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ ആദ്യത്തെ ദിവസം യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ തകർന്നു വീണു എന്ന് ലോകം വിലയിരുത്തിയതാണ്. അവർ ഉയർത്തെഴുന്നേറ്റു, അത് രാജ്യമാണ്, തിരിച്ചടി തുടങ്ങി. പിന്നീട് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രംഗത്ത് വന്നു, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ചൈന വലിയ രീതിയിൽ ആയുധ ഡീലിംഗ് നടത്തിയിട്ടുണ്ട്. അതേതാണ് കരാർ വ്യവസ്ഥ എന്നുള്ളത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. യുദ്ധവിമാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഈ മിസൈലുകളടക്കം, മിസൈൽ ലോഞ്ചിങ് അടക്കം അതും അതോടൊപ്പം തന്നെ ഇപ്പോൾ അവർക്ക് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞെട്ടലുണ്ടാക്കി നിൽക്കുന്ന കാര്യം ഈ ഈ ബാലിസ്റ്റിക് മിസൈൽ പോലെയുള്ള ആയുധങ്ങളൊക്കെ നിർമ്മിക്കുന്ന കാര്യത്തിൽ ലോകത്തിൽ ഒന്നാം നമ്പറാണ് ഇറാൻ. മിസൈലിൻ്റെ കാര്യത്തിൽ അവർ അവരെ കാഴ്ചവെച്ചിട്ട് വേറെ ലോകത്ത് ഒരു ഏതൊരു രാജ്യമുള്ളൂ. അങ്ങനത്തെ അവരുടെ കൈവശത്തിലേക്ക് ഇറാൻ ചൈന നൽകിയിരിക്കുന്നത് രാസവസ്തുക്കളാണ്. അമോണിയം, സോഡിയം അടക്കമുള്ള രാസവസ്തുക്കൾ. ഏത് തരത്തിലാണ് കൈമാറ്റം ചെയ്തതെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ഓരോരോ പരീക്ഷണത്തിലും ഏറ്റവും കൂടുതൽ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് എല്ലാ രാജ്യത്തിലെ ശാസ്ത്രന്മാരും ആലോചിക്കുക. ആണവായുധം ഉണ്ടാക്കുന്നതും ആയുധം ഉണ്ടാക്കുന്നതും മിസൈൽ ഉണ്ടാക്കുന്നതൊക്കെ എന്തിനാ? തങ്ങൾ ശത്രു രാജ്യത്തിനെ ഇല്ലാതാക്കുക, അല്ലെ തകർക്കുക, നാശങ്ങൾ കൂടുതലുണ്ടാകുക, അത് തന്നെയല്ല ഉദ്ദേശം. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അവർക്ക് ഉറപ്പായിട്ടുണ്ട്, ഈ യുദ്ധം അവസാനത്തെ യുദ്ധമൊന്നുമല്ല. ഒരു പക്ഷേ ഇത് ആരംഭത്തിൻ്റെ യുദ്ധമായിരിക്കും. അവസാ അതുകൊണ്ട് തന്നെ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഇങ്ങനെ അല്ലാത്ത രീതിയിൽ തന്നെ ശക്തമായ രീതിയിൽ നേരിടാൻ തന്നെ ഒരുങ്ങുകയാണ് ഇറാൻ. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധാവസാനത്തിന് ശേഷം ഇരുപത്തഞ്ചാം തീയതി യുദ്ധം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ചൈനയുമായും കൊറിയയുമായും റഷ്യയുമായിട്ടൊക്കെ വലിയ ഡീലിംഗ് നടത്തിയിട്ടുണ്ട്, ഒരു കരാർ നടന്നിട്ടുണ്ട്. അപ്പോൾ ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ പറയപ്പെട്ട രാജ്യങ്ങളുമായിട്ട് കരാറുണ്ടാക്കുക, സമാധാനപരമായിരിക്കുന്ന കാര്യങ്ങളും രാഷ്ട്രീയമായിരിക്കുന്ന കാര്യങ്ങളും സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് കരാറുണ്ടാക്കുക. രണ്ട് ഭാഗത്ത് രണ്ട് രൂപത്തിൽ രണ്ട് രീതിയിൽ ഇറാൻ പ്രവൃത്തി നടത്തുന്നുണ്ട് എന്ന് സാരം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ചർച്ച വരുന്ന സമയത്ത് ഇതൊക്കെ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്കയെ കവച്ചു വെട്ടിയിട്ട് അതിൻ്റെ മേലെ ആധിപത്യം സ്ഥാപിക്കുന്ന രീതിയിൽ മൂന്നാം ലോക രാജ്യമായിരിക്കുന്ന ഇറാനൊക്കെ വളർന്നു വരിക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. എന്തിനും തയ്യാർ, വന്നോളൂ, ഞങ്ങൾ അടിക്കാൻ തയ്യാറാണ്. അമേരിക്ക ആക്രമിച്ചു, തിരിച്ചടിച്ചു, വല്ലാതൊന്നും വൈകാതെ തന്നെ തിരിച്ചടി കിട്ടി. അവർ പത്തി താത്തി മടങ്ങിയിട്ട് യുദ്ധവിരാമം എന്ന് പറഞ്ഞു. ഇതൊന്നും നിസ്സാരമായിരിക്കുന്ന കാര്യം. ലോക ചരിത്രത്തിൽ അമേരിക്കയൊക്കെ ഉണ്ടാകുന്ന ആദ്യത്തെ അനുഭവമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. കൊല്ലത്ര എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. എഴുപത്തഞ്ച് കൊല്ലത്തിൻ്റെ ഇടയിൽ ലോകത്തുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. എന്തെല്ലാം അക്രമങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങളും ഗസയുമായിട്ട് ബന്ധപ്പെട്ടും ലെബനാനുമായിട്ട് ബന്ധപ്പെട്ടും ഈ സിറിയയായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മൂന്ന് എയർപോർട്ടുകൾ ഈ അട ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയിൽ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. മൂന്ന് ഈ എയർപോർട്ടുകൾ, സീപോർട്ട് വേറെയും, ഒരു സീപോർട്ടൊക്കെ പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ടെന്ന് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതാണ്. ലെബനാനിലോ അവർ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? ജോർദാനുമായിട്ട് വരുന്നത് പിന്നെ സഖ്യത്തിലായതുകൊണ്ട് അവിടെ പിന്നെ പ്രശ്നമില്ല. ഈജിപ്തുമായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടൊക്കെ വലിയ നാശം വിതച്ചിട്ട് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു മുറിവ് പറ്റുന്ന രീതിയിലൊരു അക്രമം നടത്താൻ വേണ്ടി ഈ രാജ്യങ്ങൾക്കൊന്നും ഇസ്രായേൽ നേരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇറാൻ നേരെ വന്ന സമയത്ത് തിരിച്ചടി ഇങ്ങനെയല്ലായിരുന്നു. യുദ്ധ മൂന്നാം ലോക യുദ്ധം പോലെ അല്ലെ ലോക യുദ്ധം പോലെയുള്ള ശക്തമായിരിക്കും തിരിച്ചടി ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്നുണ്ടായത്. അതോടുകൂടിയാണ് അവർ യഥാർത്ഥത്തിൽ പത്തി മടക്കിയിട്ട് ഇരുന്ന് പോയത് എന്നുള്ളത് ചുരുക്കം എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. നമ്മൾ പറഞ്ഞു വരുന്നത് ചൈനയും ഇറാനും തമ്മിലുള്ള ഡീലിംഗ് അത് നിസ്സാരമായിരിക്കുന്ന ഒരു ഡീലിംഗ് ഒന്നുമല്ല, വരാൻ പോകുന്ന ഒരു മഹായുദ്ധത്തിൻ്റെ ആരംഭമാണ് എന്ന് കൂടി നമ്മൾക്ക് യഥാർത്ഥത്തിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.